ഒരിടവേളയ്ക്ക് ശേഷം എത്തുന്ന മമ്മൂട്ടിയുടെ ആക്ഷൻ കോമഡി ചിത്രമാണ് ടർബോ. മലയാളത്തിലെ സംവിധായക നിരയിൽ ശ്രദ്ധേയനായ മിഥുൻ മാനുവൽ തോമസും വൈശാഖും അണിയറയിൽ ഉള്ളതുകൊണ്ട് തന്നെ ആ ചിത്രത്തിന്റെ ഹൈപ്പ് വാനോളമാണ്. കാരണം കൊണ്ട് തന്നെ ടർബോയുടേതായി പുറത്തുവരുന്ന അപ്ഡേറ്റുകളെല്ലാം തന്നെ ആരാധകർ വളരെ പ്രതീക്ഷയോടെ കൂടിയാണ് കാത്തിരിക്കുന്നത്. റിലീസിനോട് തയ്യാറെടുക്കുന്ന ടർബോയുടെ കഥയെ സംബന്ധിച്ച വിവരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. മെഗാതാരം മമ്മൂട്ടി ടർബോയിൽ ഒരു ജീപ്പ് ഡ്രൈവറായാണ് എത്തുന്നതെന്നും ജോസ് എന്നാണ് കഥാപാത്രത്തിന്റെ പേരെന്നും സോഷ്യൽ മീഡിയയിൽ പറയുന്നു. ഒരു ജീപ്പ് ഡ്രൈവറുടെ ലൈഫിൽ നടക്കുന്ന അപ്രതീക്ഷിതവും രസകരവുമായ സംഭവങ്ങളാണ് ടർബോ എന്ന ചലച്ചിത്രം പറയുന്നതെന്നാണ് ചർച്ച. ഇത് തന്നെയാണോ സിനിമയുടെ കഥയെന്നറിയാൻ വേണ്ടി മെയ് ഇരുപത്തിമൂന്ന് വരെ എന്തായാലും ആരാധകർക്ക് കാത്തിരുന്നേ മതിയാകും. അതേസമയം ടർബോയുടെ ട്രെയിലർ സംബന്ധിച്ച വിവരങ്ങളും പുറത്തു വരികയാണ്. ട്രെയിലർ ഉടൻ പുറത്തു വരുമെന്നും അതിന്റെ എഡിറ്റിംഗ് നടന്നു വരികയുമെന്നുമാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന വിവരം. ജൂൺ പതിമൂന്നിനായിരുന്നു ടർബോ നേരത്തെ റിലീസ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പല കാരണങ്ങളാൽ റിലീസ് നേരത്തെ ആക്കുകയായിരുന്നു. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയിൽ കന്നഡ നടൻ രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ക്രിസ്റ്റോ സേവ്യറും സംഘവുമാണ് ചിത്രത്തിന് സംഗീതം പകരുന്നത്.